കള്ള് ചെത്ത് തൊഴിലാളി കള്ളും മദ്യവ്യവസായ തൊഴിലാളികളും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ധർണ നടത്തി. കേരള സർക്കാർ മദ്യനയം തിരുത്തുക, കള്ള് ഷാപ്പുകളുടെ ദൂരപരിധി എടുത്തു കളയുക, പൂട്ടിക്കിടക്കുന്ന ഷാപ്പുകൾ തുറപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക, പതിനായിരക്കണക്കിന് തൊഴിലാളികളുടെ തൊഴിലും ജീവിതവും വഴിമുട്ടിക്കുന്ന സർക്കാർ തീരുമാനങ്ങൾ പുനഃപരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പാലക്കാട് കളക്ട്രേറ്റ് പടിക്കൽ കേരള സ്റ്റേറ്റ് ചെത്തു മദ്യവ്യവസായ തൊഴിലാളി ഫെഡറേഷൻ AITUC നേതൃത്വത്തിൽ ധർണ നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു എന്ന തങ്കച്ചൻ സ്വാഗതവും വി കൃഷ്ണൻകുട്ടി അധ്യക്ഷതയും വഹിച്ചു.
വീര്യം കുറഞ്ഞ കള്ളുഷാപ്പുകൾക്ക് ദൂരപരിധി 400 മീറ്ററായി പ്രഖ്യാപിച്ചു. ഇത് ആരെ സംരക്ഷിക്കാനാണ്? എന്നാൽ വിദേശ മദ്യ ഷാപ്പുകൾക്ക് 200 മീറ്റർ താഴെയാണെങ്കിലും വിദേശ മദ്യ ഷാപ്പുകൾക്ക് അതിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. ഈ നയം ആരെ സംരക്ഷിക്കാനാണ്?
AITUC സംസ്ഥാന സെക്രട്ടറി കെ സി ജയബാലൻ ഉദ്ഘാടനം ചെയ്തു. പി കൃഷ്ണൻ, കെ രാജൻ, അറുമുഖൻ, കണ്ണൻകുട്ടി, സഹദേവൻ, ജില്ലാ ട്രഷറർ എം ഹരിദാസ് എന്നിവർ പ്രസംഗിച്ചു. കെ മോഹനൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.